ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. വെള്ളം അടപ്പിൽ വെച്ച് പട്ട കറാമ്പ് എല്ലാം ഇട്ടിട്ടുണ്ട്. അരി കുരുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതിട്ട് ഒന്ന് നന്നായിട്ട് വെള്ളം തിളച്ചപ്പോഴേക്ക് അതിലേക്ക് അരിയിട്ട് കൊടുത്തു. അങ്ങനെ അരിയിട്ട് അത് വെന്ത് ഇടക്ക് ഇളക്കിയൊക്കെ നോക്കി അത് വെന്ത് കഴിഞ്ഞപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഊറ്റി. പിന്നെ സവാള അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട് അരിഞ്ഞെടുക്കാനായിട്ട്. ആ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഞാൻ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്ത് എടുത്തു, പേസ്റ്റാക്കി എടുത്തു. പിന്നെ സവാള അരിഞ്ഞെടുത്ത് അത് നെയ്ച്ചോറിനായിട്ട് തിരുമ്മി വേർതിരിച്ച് ഇതാക്കിയെടുത്തിട്ട് ഒരു ഉരുളിയിൽ വെച്ച് നെയ്യും ഡാൽഡയും കൂടെ ഇടുന്നുണ്ട്. എന്നിട്ട് കശുവണ്ടി, മുന്തിരി ഓരോന്നായിട്ട് ഞാൻ വറുത്തു എടുത്ത്. അത് കഴിഞ്ഞിട്ടാണ് സവാള വഴറ്റി ബ്രൗൺ കളറാക്കി കോരി വെച്ചത്. അപ്പോൾ ആദ്യം ഇട്ടത് കശുവണ്ടിയായിരുന്നു. കശുവണ്ടി ഒന്ന് ഫ്രൈ ആക്കി എടുത്തു. അതിന് ശേഷമാണ് മുന്തിരി ഇട്ടത്. അപ്പം നിങ്ങളിങ്ങനെയൊക്കെയാണോ നെയ്ച്ചോറ് വെക്കുന്നത്? ഞാൻ ആദ്യമായിട്ടാണ് നെയ്ച്ചോറുണ്ടാക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ കശുവണ്ടിയും മുന്തിരിയും ഞാൻ നെയ്യിൽ വറുത്ത് കോരി വെച്ചു. അത് കഴിഞ്ഞ് സവാള വഴറ്റി ബ്രൗൺ കളറായപ്പോഴേക്കും അതും കോരി വാങ്ങി വെച്ചു. പിന്നെ ബാക്കിയുള്ള സവാളയെല്ലാം കൂടെ ഒന്നും കൂടെ ഇട്ട് ഇതാക്കിയെടുത്തു. അപ്പോഴേക്കും അപ്പുറത്ത് ചട്ടി വെച്ച് ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും എല്ലാം കൂടെ പേസ്റ്റാക്കിയത് വേപ്പിലയിട്ട് ഇളക്കിയെടുത്തു ഞാൻ. അങ്ങനെ ചോറ് വെന്ത് എടുത്ത് ഇത് നെയ്ച്ചോറിനുള്ളത് സെറ്റാക്കി അടുപ്പിൽ വെച്ച് അത് ഇടവിട്ട് സവാള പൊരിച്ചതും കശുവണ്ടി മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്ത് ബാക്കിയുണ്ടായ നെയ്യൊക്കെ അങ്ങോട്ട് ഒഴിച്ച് നെയ്ച്ചോറപ്പം നല്ല സെറ്റായി, നല്ല സൂപ്പർ മണമൊക്കെ വന്ന് ഇപ്പം തന്നെ കൊതി വരുന്നുണ്ട്, നല്ല ഇതായി. അങ്ങനെ ഇനി പിന്നെ ചിക്കൻ്റെ കാര്യം നോക്കാം. അപ്പോൾ അത് ആ പച്ചപ്പൊക്കെ മാറിയപ്പോൾ സവാള ഇട്ട് കൊടുത്തു. അതിന് വേണ്ട സവാള വരണ്ട് വന്നപ്പോഴേക്കും മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ ചിക്കൻ മസാല ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി ഇതായി കഴിഞ്ഞപ്പോഴേക്കും തക്കാളി അരിഞ്ഞതിട്ട് കൊടുത്തു. തക്കാളി അരിഞ്ഞ് അത് ഒന്ന് വഴണ്ടി വന്നപ്പോഴേക്കും പിന്നെ ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ടാൽ മതിയല്ലോ. അതിന് ചിക്കൻ കഴുകി വാരി വെച്ചത് ഇട്ട് കൊടുത്തു. അങ്ങനെ ചിക്കൻ ഇട്ട് അതും നന്നായിട്ട് വഴറ്റി മസാലയൊക്കെ എല്ലാം ഇതിലൊക്കെ പുരണ്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് മല്ലിയില അങ്ങോട്ട് പുറമെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒന്നും കൂടെ അങ്ങോട്ട് നന്നായിട്ട് ഇളക്കി അതോടെ മൂടി വെച്ച്. അപ്പോൾ കുനുകുനാ ഞാൻ സവാളയും പച്ചമുളകും ഇതൊക്കെ അരിഞ്ഞെടുത്തു നമുക്ക് കച്ചമ്പറ ഉണ്ടാക്കാനായിട്ട്. തക്കാളിയൊക്കെ അതെല്ലാം കൂടെ കുറച്ച് വേപ്പിലൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് അത് സെറ്റാക്കി. അപ്പോഴേക്ക് ചിക്കൻ പകുതി വെന്ത് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ചിക്കൻ ഒന്നും കൂടെ ഇളക്കി വെച്ച് പിന്നെ ഒന്നും കൂടെ മൂടിയൊക്കെ ഞാൻ വെച്ച്. അപ്പോഴേക്കും ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ അച്ചാറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു പാത്രത്തിലെടുത്ത് സെർവ് ചെയ്യാനായിട്ട് ഉള്ള പ്ലേറ്റിലേക്ക് നെയ്ച്ചോറ് വെച്ച് ചിക്കൻ്റെ കാല് നോക്കി ഒരു പീസ് എടുത്ത് അതിന് വെച്ച് കുറച്ച് അച്ചാറും കുറച്ച് കച്ചമ്പറും ഒക്കെ ഇട്ട് ഒക്കെ റെഡിയാക്കി എടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക. Thank you.